ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളൊരു മിക്സഡ് ഗപ്പിക്ക് വേണ്ടി ഒരു ടാങ്ക് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. നമുക്ക് റേറ്റ് ഒരുപാട് പൈസ മുടക്കി ചെയ്യുന്നതല്ല, എങ്ങനെ നമുക്ക് റേറ്റ് കുറഞ്ഞ് നമുക്കൊരു ഗപ്പിക്ക് ടാങ്ക് ചെയ്യാന്നുള്ള വീഡിയോ ആണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ പറ്റുന്നവർ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക, നിങ്ങളുടെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ പറ്റുന്നവർ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കയറി ഒന്ന് ഫോളോ ചെയ്തിട്ടിരിക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം നമ്മൾ അതിലും നമ്മൾ യൂട്യൂബിൽ ഇടാത്ത ചില വീഡിയോസ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേരെന്ന് പറയുന്നതും ഹെവൻലി അക്വ ഫാം എന്ന് തന്നെയാണ്. നമ്മുടെ യൂട്യൂബിൻ്റെ അതേ ലോഗോ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോയിട്ട് വരാം.
നമ്മളൊരു ഗപ്പി ടാങ്ക് ചെയ്യുകയാണ്. ഇത് നമ്മുടെ വെറൈറ്റി ഗപ്പിക്കൊന്നുമല്ല, നമ്മുടെ ഒരു മിക്സഡ് ഗപ്പിക്ക് വേണ്ടി തന്നെ ചെയ്യുന്നത്. ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റെയർ ഉണ്ടല്ലോ, വീട്ടിലുള്ള സ്റ്റെയറിൻ്റെ അടിസൈഡ് നമുക്ക് അല്പം ഗ്യാപ്പ് കിട്ടിയായിരുന്നു. നമ്മൾ അവിടെയാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അല്പം ഒന്ന് നിരത്തി സൈഡെല്ലാം കല്ല് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെക്സ് വാങ്ങിക്കണം, ഫ്ലെക്സ് വാങ്ങിച്ച് വിരിക്കണം. നമ്മൾ വാങ്ങിക്കുന്നത് ഏറ്റവും വില കുറഞ്ഞ ഫ്ലെക്സാണ്. ഇതാണ് ഞാൻ വാങ്ങിച്ച ഫ്ലെക്സ് എന്ന് പറയുന്നത്. കിലോ എഴുപത് രൂപയുള്ളൂ. വീഡിയോ കാണുന്നവർ നിങ്ങളുടെ അവിടേക്ക് ഇത് എങ്ങനെയാണ് വിലയെന്നൊന്ന് കമൻറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഉപകാരമായിരിക്കും. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി വിശേഷങ്ങളോട്ട് പോയിട്ട് വരാം. ഫ്രണ്ട്സ്, നിങ്ങളിത് കാണുന്നുണ്ടല്ലോ, ഞാനും ഇത് ഇപ്പോഴാണ് കണ്ടത്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പായാണ് എടുത്ത് മറച്ച് വെച്ചിരിക്കുന്നത്. കാരണം ഇവിടെ നമുക്കൊരു താറാവുണ്ട്, ഒരു മൂന്ന് താറാവ്. അത് സമ്മതിക്കത്തില്ല മീനൊക്കെ ഇടാൻ വേണ്ടി. അപ്പോൾ നോക്കിയപ്പോഴാണ് നമ്മുടെ ആൽഫബറ്റ് ലെറ്റർ അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. എന്തായാലും ഞാനിപ്പോൾ വീഡിയോ എടുത്തപ്പോഴാണ് കണ്ടത്. എന്തായാലും നല്ല കാര്യമാണ്. അപ്പോൾ നമുക്കിത് മറയ്ക്കാനും പറ്റി, കാരണം അത് പായിന് കൊണ്ട് ഉപയോഗമില്ല. അപ്പോൾ എന്തായാലും താറാവ് കയറാതെ മറയ്ക്കാം. ഗൈസ്, ഇതാണ് നമ്മുടെ ഇവിടുത്തെ താറാവ് എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇവിടെ നിൽക്കുന്ന ഈ മുളക് തിന്നിട്ട് പോണ പോക്കാണിത്. ഇതിനെ എന്ത് പറഞ്ഞാലും അതനുസരിക്കത്തില്ല. പോണ പോക്കുണ്ടോ, ഈ നിൽക്കുന്ന ഉടങ്കൽ മുളക് തിന്നിട്ട് അതിൻ്റെ ഇല കഴിച്ചിട്ട് പോണ പോക്കാണ്. ഇതിനെ പേടിച്ചാണ് മറച്ചു വെച്ചിരിക്കുന്നത്. നമ്മൾ ഇതിൽ കിടക്കുന്ന ഗപ്പീസാണ് നമ്മൾ അങ്ങോട്ട് മാറ്റിയത്. എന്ന് വെച്ചാൽ മിക്സഡ് ഗപ്പിയാണ് എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതലുള്ളത്. നമ്മൾ അതിനെയാണ് അങ്ങോട്ട് മാറ്റിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ കിടന്ന മിക്സഡ് ഗപ്പി മാറ്റി. ഇതെൻ്റെ ഫ്രണ്ട് തന്ന മീനാണ്. നമ്മുടെ ഇപ്പുറത്ത് കിടക്കുന്ന റെഡ് സോഡാണ്. അത് സംഭവം കുട്ടിയൊന്നും ഇറങ്ങുന്നില്ല. ഇതെൻ്റെ കൂട്ടുകാരൻ തന്നൊരു പ്ലാറ്റിയാണ്. അപ്പോൾ നമ്മൾ പ്ലാറ്റിയല്ല വേണ്ട മോളെ. അപ്പോൾ നമ്മൾ ഇതിനെയാണ് അങ്ങോട്ട് നമ്മൾ മാറ്റുന്നത്. നമുക്ക് എന്തായാലും ഇതിൻ്റെ ഓരോ വലയും ആ പായും നമുക്കങ്ങോട്ട് മാറ്റാം. എന്നിട്ട് നമുക്ക് നമ്മുടെ മീനിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഓരോന്ന് നമ്മൾ മാറ്റുകയാണ്. നോക്കി മാറ്റില്ലെങ്കിൽ പണിയാണ്. കാരണം ഇതിരിക്കുന്ന പായെന്ന് പറയുന്നത് മൊത്തം പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്ന രീതിയിലായിരിക്കും. നമുക്കിനി വേറെ എന്തെങ്കിലും കൊണ്ട് മറച്ചാലേ നടക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ പാ മാറ്റി നിങ്ങൾക്കപ്പം ഇനി നമുക്ക് നമുക്ക് മീൻ കാണാം. ഗൈസ്, നമ്മളങ്ങനെ വെള്ളം നിറച്ച് നമ്മൾ മീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നാണ് വിശ്വാസം. വീഡിയോ ക്ലാരിറ്റി കുറവാണ്, എന്നാലും ക്ഷമിക്കുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ക്ലാരിറ്റി ഉള്ള മൊബൈലൊക്കെ മേടിച്ച് നമ്മൾ വീഡിയോ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മളിപ്പോൾ ഈ സൈഡ് മൂന്ന് ടെയിൽ വെച്ചിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അപ്പർ സൈഡ് നമുക്ക് കല്ലില്ല, നമ്മുടെ ചെമരാണ്. അപ്പോൾ ഇങ്ങോട്ട് ചരിഞ്ഞ് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ എങ്ങനെ പോയാലും നമുക്കിതിൽ ഒരുപാട് ഗപ്പി കുഞ്ഞുങ്ങൾ കിടക്കും. കാരണം നമ്മുടെ ഒരു കൈപ്പത്തിയുടെ അത്രയ്ക്ക് താഴ്ചയും ഉണ്ട്. നല്ല രണ്ടര മീറ്റർ നീളവും ഒന്നര മീറ്റർ വീതിയാണ് നമ്മുടെ കുളത്തിൻ്റെ ഇതെന്ന് പറയുന്നത്. ചെറിയൊരു ഗപ്പി ടാങ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾക്കിപ്പോൾ ചെയ്തപ്പോൾ നമുക്കെല്ലാം കൂടെ എമൗണ്ട് വന്നത് വെറും എഴുപത് രൂപയായിട്ടുള്ളൂ. എഴുപത് രൂപയും വരത്തില്ല. കാരണം ഒരു കിലോ വാങ്ങിച്ചതിൽ എനിക്ക് ഇനി രണ്ട് ചെറിയ ഗപ്പി ടാങ്ക് ചെയ്യാനുള്ള നമുക്ക് ഫ്ലെക്സ് നമുക്ക് മിച്ചം കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ ഇതാണ് ചെയ്ത ക്വാളിറ്റി എന്ന് പറയുന്നത്, ടാർപ്പ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കും ചെറുതായിട്ട് ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞു മക്കൾ അപ്പപ്പ എനിക്ക് മീൻ സെറ്റ് ചെയ്താന്ന് പറയുമ്പോൾ നിങ്ങൾ അടുത്തുള്ള കടയിൽ പോയിട്ട് നിങ്ങൾക്ക് വാങ്ങി സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എങ്ങനെ പോയാലും നൂറ് രൂപയേ ആവത്തുള്ളൂ നമുക്ക്, ഒരുപാട് പൈസയൊന്നും ആവത്തില്ല. കണ്ടോ, നമ്മുടെ ഗപ്പി നല്ല ആക്റ്റീവായിട്ട് തന്നെ കിടപ്പുണ്ട്. നമുക്കിനി ഒരുപാട് മിക്സഡ് ഗപ്പി നമുക്ക് എടുക്കണം. അതുപോലെ തന്നെ ഇതിൽ നിന്ന് കുഞ്ഞിറക്കി അതിനെ വളർത്തണം. നമ്മളെ വീഡിയോ കാണുന്നവർ ഇങ്ങനത്തെ ടാർപ്പുകൾ വാങ്ങിച്ച് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥലവും ഒന്ന് കമൻറ്റിൽ ഇട്ടിട്ട് അവിടെ എത്ര രൂപയാണെന്ന് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് എന്തായാലും ഒരു ഉപകാരമായിരിക്കും. അപ്പോൾ ആരും മറക്കാതെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലിട്ട് അറിയിച്ചാൽ മാത്രമേ നമുക്ക് മുൻപോട്ടുള്ള വീഡിയോസ് നമുക്ക് സെറ്റായിട്ട് ചെയ്യത്തുള്ളൂ ചെയ്യത്തുള്ളൂ എന്നല്ല, ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് നമ്മുടെ മുൻപോട്ട് വരുന്ന വീഡിയോസിൻ്റെ ഓരോ ക്വാളിറ്റി ആയാലും എന്തായാലും.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാം കണ്ടു എന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ പറ്റുന്നവർ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് അടുത്തുള്ള വീഡിയോ കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ.